ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾ sale ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഓർഡർ കിട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അതെന്താണ് കാരണം, എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കട്ട് പീസ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കട്ട് പീസ് ക്ലോത്തൊക്കെ കാണുമ്പോൾ മനസ്സിലാവുണ്ടല്ലോ ഇത് ഏതാണ് ക്ലോത്ത് എന്നൊക്കെ. അതേ, നമ്മൾ മുന്നേ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് നല്ല അടിപൊളി ടോപ്പൊക്കെ തയ്ച്ചിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇൻവിസിബിൾ സിബൊക്കെ അറ്റാച്ച് ചെയ്യുന്ന വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ക്രേപ്പ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പിന്നെ നമ്മുടെ കയ്യിൽ തന്നെയുള്ള ക്ലോത്തൊക്കെ വെച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കിത് sale ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമുക്കിതിൽ കുറച്ചുകൂടെ ഏർണിങ്സ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് കസ്റ്റമേഴ്സ് വീണ്ടും വീണ്ടും വരിക എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാനിവിടെ നമ്മുടെ സ്ക്രഞ്ചീസിലെ ആ ഒരു സ്ക്രഞ്ചീസാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ സ്ക്രഞ്ചീസ് ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ കഴിഞ്ഞതായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ടു നോക്കുക. അതിനായിട്ട് എടുക്കുന്ന ക്ലോത്തിൻ്റെ ലെങ്ത്തൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വളരെ ലെങ്ത്ത് കുറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ വീതി കുറഞ്ഞിട്ടുള്ള ഒരു സ്ക്രഞ്ചിയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് ബോ അറ്റാച്ച് ചെയ്യാനുള്ളതായതുകൊണ്ടാണ് ഇത്രയും ചെറുതായിട്ടുള്ള സ്ക്രഞ്ചീസ് ഉണ്ടാക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള എലാസ്റ്റിക്കിൻ്റെ അതേ ഒരു സൈസിൽ വെച്ചിട്ട് മാത്രം നമുക്ക് ഉണ്ടാക്കിയാൽ മതിയാവും കേട്ടോ. വളരെ വലുതൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ സ്ക്രഞ്ചീസിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ എളുപ്പ വഴിയൊക്കെ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് വീഡിയോൻ്റെ ലെങ്ത്ത് കൂട്ടണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എലാസ്റ്റിക്കിൻ്റെ സൈസ് വന്നിട്ട് ഒരു ഏകദേശം ഒരു 6 ഇഞ്ച് 6.5 ഇഞ്ചാണ് കേട്ടോ. ക്ലോത്ത് എടുത്തേക്കുന്നത് ഞാൻ ഒരു 14 ഇഞ്ചാണ് ലെങ്ത്ത് നീളം എടുത്തേക്കുന്നത്. വീതിയാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ചെയ്യുന്ന സംഭവത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും വീതി കേട്ടോ. അപ്പോൾ വീതി വന്നിട്ട് ഞാൻ ഏകദേശം ഒരു 2 ഇഞ്ചോളം മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഞാനതൊന്ന് മടക്കി തയ്ച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ബോ ഉണ്ടാക്കാനായിട്ടാണ് ഈ ഒരു ക്ലോത്ത് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത്. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് നടുക്കേ മടക്കി കൊടുത്തിട്ട് അവിടെ ഒന്ന് stitch ചെയ്ത് അങ്ങോട്ട് പോവാണ് കേട്ടോ. സൈഡൊന്നും stitch ചെയ്യുന്നില്ല. ഇതാ ഈ ഒരു സെൻറ്റർ പോർഷൻ മാത്രം ഇതുപോലെ രണ്ട് ക്ലോത്തും ഒരുമിച്ച് വെച്ച് നല്ല വശം നല്ല വശം ഒരുമിച്ച് വെക്കുക. അതായത് ക്ലോത്ത് ഒന്ന് മടക്കി വെച്ച് stitch ചെയ്യുക, അത്രേ ഉള്ളൂ. എന്നിട്ട് അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ് നമുക്ക് ഈ ഒരു സെൻട്രലായിട്ട് വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. നമുക്ക് ഈ ഒരു ബോല് സൈഡ് പോർഷൻ വന്നിട്ട് നല്ല പൊങ്ങി നിൽക്കുന്ന ആ ഒരു രീതിയിൽ കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ സൈഡൊക്കെ stitch ചെയ്ത് അങ്ങോട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ സെൻറ്ററിലോട്ട് ഒരു ക്ലോത്ത് ഇതുപോലെ കുറച്ച് കയറ്റി വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നെക്സ്റ്റ് ഭാഗം നമ്മൾ കയറ്റി വെച്ച് കൊടുത്തിട്ട് ഇതാ ഒരു ബോൻ്റെ ആ ഒരു ഷേപ്പിൽ നമ്മൾ തുന്നി അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഗ്ലൂ ഗണ്ണൊക്കെ വെച്ചിട്ട് ഗമ്മൊക്കെ വെച്ച് സെക്യൂർ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. കുറച്ചുകൂടെ എളുപ്പമായിട്ടുള്ളത് നമ്മളെന്താ ഇതുപോലെ ഒന്ന് തുന്നിയെടുക്കലാണ്. അപ്പോൾ സ്റ്റിച്ചിങ് അറിയാത്ത കൂട്ടുകാർക്ക് ഇതുപോലെ കൈ തുന്നൊക്കെ തുന്നിയിട്ട് ഏണിങ്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. എങ്ങനെയാണ് നമുക്കിതിൽ കുറച്ചുകൂടെ എളുപ്പത്തിൽ ഏണിങ്സ് ഉണ്ടാക്കാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഫ്രോക്കൊക്കെ തയ്ച്ച് കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതേ ക്ലോത്തൊക്കെ വെച്ചിട്ട് എന്തായാലും അവർക്ക് ഹെയർ ക്ലിപ്പൊക്കെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഫസ്റ്റൊക്കെ നിങ്ങളത് പേയ്മെൻറ്റ് എന്നുള്ള രീതിയിലല്ലാതെ ജസ്റ്റ് ഒരു കോംപ്ലിമെൻ്റായിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ തയ്ക്കുന്ന സമയത്ത് ഓർഡറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർ നിങ്ങളോട് പറയും ആ ഒരു ക്ലോത്ത് വെച്ചിട്ട് തന്നെ ഹെയർ ക്ലിപ്പ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ബോസ് ആയിക്കോട്ടെ എന്താ ഹെയർ ആക്സസറീസ് എന്തും അതുപോലെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറയും കേട്ടോ. അത് മസ്റ്റാണ്, അങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഹെയർ ബാൻഡായിട്ടൊക്കെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് സെയിം ക്ലോത്ത് ആണല്ലോ യൂസ് ആക്കുന്നത്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനായിട്ട് എക്സ്ട്രാ ക്ലോത്ത് വാങ്ങുക ഒന്നും ചെയ്യേണ്ടി വരില്ല. വീട്ടിൽ കുറച്ച് ഇലാസ്റ്റിക് വാങ്ങി വെച്ചിരുന്നാലും മതി. നമ്മുടെ കയ്യിൽ വർക്കൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ സ്വീക്കൻസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്താ സ്റ്റോണൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ എന്താ ഇതിൽ യൂസാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഏണിങ്സ് ഉണ്ടാക്കാമെന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ നിങ്ങൾ കണ്ടിട്ട് മനസ്സിലാക്കുക, ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഞാൻ ഓൾറെഡി ബോ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് നമ്മൾ സ്ക്രഞ്ചീസുമായിട്ട് തുന്നി പിടിപ്പിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ആ ഒരു ബ്രോവും എന്താ സ്ക്രഞ്ചീസും തമ്മിൽ ആ ഒരു സെൻറ്റർ പോർഷൻ കവർ ചെയ്യാനായിട്ട് ചെറിയ രീതിയിലൊരു എന്താ ഒരു ക്ലോത്ത്, സാറ്റിൻ ക്ലോത്ത് ഇതുപോലെ ഒന്ന് മടക്കി തയ്ച്ച് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനതിൻ്റെ മുകളിലോട്ടായിട്ട് ഗമ്മ് വെച്ചിട്ടാണത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ തുന്നിയിട്ടൊക്കെ വെക്കാം. ഞാൻ ആദ്യം ഗമ്മ് വെച്ച് അറ്റാച്ച് ചെയ്തതിന് ശേഷം ഒന്ന് തുന്നിയിട്ടും കൂടി ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ട് ഇതുപോലുള്ള വെറൈറ്റി സംഭവങ്ങളൊക്കെ ട്രൈ ചെയ്തിട്ട് അത് സ്റ്റാറ്റസായിട്ടും സ്റ്റോറി ആയിട്ടൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ എന്താ മറ്റുള്ളവരത് കാണുന്ന സമയത്ത് ഉറപ്പായിട്ടും അതുപോലുള്ള സംഭവങ്ങൾ എന്താ ചെയ്ത് കൊടുക്കാനായിട്ട് ഓർഡർ കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മളെ വീട്ടിലുള്ള കുട്ടികൾക്കായിക്കോട്ടെ അല്ലെങ്കിൽ പുറത്തുള്ള മക്കൾക്കായിക്കോട്ടെ, അതായത് എന്താ നൈബേഴ്സ് അല്ലെങ്കിൽ വീട്ടിൽ കുടുംബക്കാർക്ക് അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വീണ്ടും വീണ്ടും ചെയ്യാനുള്ളൊരു ഓർഡർ കിട്ടും കേട്ടോ. നഷ്ടം വരാത്ത അല്ലെങ്കിൽ എന്താ നല്ല രീതിയിൽ റിലാക്സേഷൻ കിട്ടുന്ന, നമുക്ക് ചിന്തകളിൽ നിന്നൊക്കെ ഒരുപാട് ടെൻഷനൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ മറികടക്കാൻ വേണ്ടി പറ്റുന്ന ഏറ്റവും നല്ലൊരു സംഭവമാണ് ഈ ഒരു കിഡ്സിൻ്റെ ഹെയർ ആക്സസറീസ് അല്ലെങ്കിൽ എന്താ ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കുകയല്ലേ, അതൊക്കെ ചെയ്യുന്ന സമയത്ത് കേട്ടോ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്കതിൽ തന്നെ കോൺസെൻട്രേഷൻ കൊടുക്കാൻ വേണ്ടി പറ്റും. മറ്റ് ചിന്തകളിലേക്കൊന്നും പോവാതെ നല്ല രീതിയിൽ നമുക്ക് ആ ഒരു ചെയ്യുന്ന സംഭവം നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതിലൂടെ നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അതൊക്കെയാണ് ഇതിലുള്ള ഏറ്റവും നല്ല നല്ല കാര്യങ്ങൾ. അപ്പോൾ ഞാനിത് ഗ്ലൂ ഗണ്ണ് വെച്ച് അറ്റാച്ച് ചെയ്തതിന് ശേഷം ഒന്ന് സ്റ്റിച്ചും കൂടി, അതായത് എന്താ തുന്നി കൊടുക്കുന്നതും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ആ സാറ്റിൻ ക്ലോത്തിൻ്റെ മുകളിലോട്ടായിട്ട് ബീഡ്സും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഗ്ലൂ ഗണ്ണ് എത്രയാണ് രൂപ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വാങ്ങിയിട്ട് കുറേ നാളായിടാ, അതുകൊണ്ട് കറക്റ്റ് റേറ്റ് അറിഞ്ഞൂടാ. എറൗണ്ട് 200-ൻ്റെ ബിലോ ആണെന്ന് തോന്നുന്നു കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിയതാണ്, ഓൺലൈനായിട്ടല്ല വാങ്ങിയത്. ഇതിപ്പോൾ ഓൺലൈനായിട്ടും അവൈലബിൾ ആണ്. അപ്പോൾ ഒന്ന് അടുത്തുള്ള ഷോപ്പിലൊക്കെ ഒന്ന് നോക്കി നോക്ക് കേട്ടോ. ഇതുപോലുള്ള ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ വാങ്ങി വീട്ടിൽ വെക്കുക കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ്. ഞാനിത് ഗ്ലൂ എപ്പോഴും ഉണ്ടാവണമെന്നില്ല, ഞാൻ ഇടയ്ക്ക് ചെയ്യുന്ന സമയത്താണ് ഞാൻ ഗ്ലൂ ഒക്കെ വാങ്ങി സൂക്ഷിക്കാറുള്ളത്. വാങ്ങിക്കഴിഞ്ഞാൽ മിക്കവാറും ഞാൻ ഇതുപോലുള്ള എന്തെങ്കിലും തിരുപ്പം പണിയൊക്കെ എടുത്തിട്ട് ആ ഒരു ഗ്ലൂ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരും കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ആ ഒരു ഹെയർ ആക്സസറീസ്. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്കിതിൽ ഫസ്റ്റ് ആണോ സെക്കൻഡ് ആയിട്ടുള്ള ആ ഒരു സംഭവമാണോ ഇഷ്ടമായി എന്നുള്ളതൊന്ന് കമൻ്റായിട്ട് എഴുതി അറിയിക്കണേ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ വലിഞ്ഞൊക്കെ കിട്ടുന്ന നല്ല രീതിയിൽ എന്താ നമ്മൾ സ്റ്റിച്ചൊക്കെ ചെയ്ത് ഒട്ടും ഇളകിപ്പോരാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. എവിടെയും പിന്നെന്താ ഭംഗിയായിട്ടൊന്നുമില്ല, നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് ചെയ്തേക്കുന്നത്. എപ്പോഴും നമ്മൾ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഫിനിഷിങ്ങോട് കൂടി കുറച്ച് ഭംഗി കൂട്ടിയിട്ടൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഓർഡറായിട്ടൊക്കെ കിട്ടും. അപ്പോൾ ഇതാ നമ്മൾ ചെയ്തേക്കുന്ന ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായില്ലയോ എന്നുള്ളത് കമൻറ്റായിട്ട് എഴുതി അറിയിക്കണേ. നല്ല രീതിയിൽ ബീഡ്സൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് എന്താണ് ചെയ്യുന്നത് നോക്കിയാലോ. ഇനിയിപ്പോൾ ഞാൻ എടുക്കുന്നത് നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവും, ഈ ഒരു ക്ലോത്ത് വെച്ച് ഞാൻ നൈറ്റി തയ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാനിവിടെ ഐക്കാർഡിൽ കൊടുക്കാം കേട്ടോ. കാണാത്ത കൂട്ടുകാർ നമ്മുടെ വീഡിയോ റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഐക്കാർഡിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം എന്തായാലും നിങ്ങൾ ആ ഒരു വീഡിയോയും കൂടി കാണുക. ഈ ഒരു ബോ തയ്ക്കാനായിട്ട് ഞാനിതാ 4 ഇഞ്ച് വീതിയും 5 ഇഞ്ച് നീളമുള്ള ഒരു ക്ലോത്താണ് എടുത്തേക്കുന്നത് കേട്ടോ. നിങ്ങളുടെ മെഷർമെൻറ്റ് എങ്ങനെയാണോ അതിനനുസരിച്ച് എടുത്താലും മതിയാവും. 4 × 4 എന്നുള്ള ആ ഒരു മെഷർമെൻറ്റ് എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ചൊരല്പം മാത്രം വീതിയിലാണ് ഈ ഒരു ബോ തയ്ച്ചുണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോൻ്റെ സൈഡിൽ മൊത്തമായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1 ഇഞ്ച് ഗ്യാപ്പിൽ സെൻറ്ററിൽ വിടുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ക്ലോത്ത് മറിച്ചിട്ട് കൊടുക്കാനുള്ള ആ ഒരു പോർഷൻ മാത്രം ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള പോർഷനൊക്കെ ഒന്ന് കവർ ചെയ്തെടുക്കുക. അപ്പോൾ ദാ ഇവിടെ ഞാനൊരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നെക്സ്റ്റ് പിന്നെ എന്താ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ക്ലോത്ത് മറിച്ചിട്ട് കൊടുക്കുക. ഇനി ഈ ഒരു ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എന്താ അറ്റാച്ച് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെയാണ് നമുക്ക് ബോ കിട്ടുന്നത്. അപ്പോൾ ഇത് മാത്രം പോരാ, ഇതിൻ്റെ കൂടെ ഒരു സംഭവം കൂടി ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ബോയുടെ താഴെ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുക്കാനായിട്ട് 4 ഇഞ്ച് വീതിയും 7 ഇഞ്ച് നീളമുള്ള ഒരു ക്ലോത്ത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. ഇത് ഓപ്പൺ ആക്കുമ്പോൾ ഈ ഒരു ഭാഗമായിട്ടാണ് കിട്ടുന്നത്. എന്നിട്ട് അത് സെൻറ്റർ പോർഷൻ മടക്കിയിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തില്ലേ, ഒരു ഇഞ്ച് ഗ്യാപ്പിൽ മാത്രം ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാ പോർഷനും കവർ ചെയ്യുന്ന രീതിയിൽ അതുപോലെ സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ക്ലോത്ത് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിടുന്ന സമയത്ത് ഇതിൻ്റെ ആ ഒരു കോർണറൊക്കെ കറക്റ്റായിട്ട് കിട്ടാനായിട്ട് നമുക്ക് കത്രിക ഉപയോഗിച്ച് കറക്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതിൻ്റെ കോർണറൊക്കെ നല്ല രീതിയിലൊന്ന് ഫില്ല് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. അപ്പോൾ ഇതാ സ്റ്റിച്ച് ചെയ്ത് മറിച്ചിട്ട് കൊടുത്തപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. എന്നിട്ട് നമ്മൾ ഓപ്പൺ ചെയ്ത ആ ഒരു ഭാഗമില്ലേ, അതും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചെയ്തെടുക്കാനുള്ളത് നമുക്ക് ഈ ഒരു രണ്ട് ക്ലോത്തും ഒരുമിച്ച് വെച്ച് തുന്നിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്താ സ്റ്റിച്ചിങ് ഒന്നും അറിയാത്ത കൂട്ടുകാർക്ക് ഈ ഒരു ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കൈത്തുന്നായിട്ട് തുന്നിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ തുന്നി അങ്ങോട്ട് എടുക്കുകയാണ്. രണ്ട് ക്ലോത്തും ഒരുമിച്ച് വെച്ചത് ഈ ഒരു രീതിയിൽ കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. നമ്മൾ കടകളിലൊക്കെ കാണാറില്ലേ കുറച്ചുകൂടെ ലെങ്ത് നീളത്തിലൊക്കെ ഈ ഒരു ഹാങ്ങിങ് ഒക്കെ വരുന്ന ബോ. അപ്പോൾ അതുപോലെ നമ്മുടെ വീട്ടിലുള്ള ക്ലോത്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ പുറത്തോട്ടൊക്കെ തയ്ച്ച് കൊടുക്കുന്നവരുടെ ബാലൻസ് ക്ലോത്തൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ചെറിയൊരു പോർഷൻ മാത്രം എടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കോംപ്ലിമെൻ്റ് ആയിട്ടൊക്കെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എന്തായാലും ഓർഡർ കിട്ടും എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരുന്നു. അപ്പോൾ അത്രയും ഫിനിഷിംഗ് ആയിട്ട് എത്ര അറിയാത്തവർക്ക് പോലും ഏത് ബിഗിനേഴ്സിന് പോലും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന സംഭവങ്ങളാണ് ഈ ഒരു ഹെയർ ആക്സസറീസൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ അങ്ങോട്ട് തുന്നി അങ്ങോട്ട് എടുക്കുകയാണ്. എന്താ നമ്മൾ ബോക്കെ തുന്നാറില്ലേ ആ ഒരു രീതിയിൽ തന്നെ കേട്ടോ. ഇത് രണ്ട് ക്ലോത്തും ഒരുമിച്ച് വെച്ചിട്ട് തുന്നി ജോയിൻ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഞാൻ തുന്നി അങ്ങോട്ട് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതാ ഈ ഒരു തുന്നിയെടുത്ത ഭാഗം നമ്മളവിടെ തന്നെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക, അവിടെ ഉറപ്പിച്ച് നിർത്തുക കേട്ടോ. ഇതിൽ നമ്മൾ ഗ്ലൂ ഗണ്ണായിട്ടൊക്കെ വെക്കുന്ന സമയത്ത് കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് വേണം ആ ഒരു ഗ്ലൂ ഒക്കെ ഒട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കും അല്ലേ. നമ്മൾ കഴിഞ്ഞ വീഡിയോസായിട്ട് ഫോം ഷീറ്റ്, ഗ്ലിറ്റർ ഫോം ഷീറ്റിൻ്റെ ഒക്കെ നല്ല ഹെയർ ക്ലിപ്പിൻ്റെ ഒക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ടു നോക്കുക. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഐറ്റംസാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള കുഞ്ഞോമനകൾക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഇഷ്ടമാവും, എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു സംഭവം വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ ഇത് രണ്ടും തുന്നിയിട്ട് നല്ല രീതിയിലൊന്ന് ലോക്കൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു സെൻറ്റർ പോർഷൻ കവർ ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ സാറ്റിൻ ക്ലോത്ത് അല്ലേ എടുത്തേക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു എന്താ ത്രെഡ് ഉണ്ടായിരുന്നു, ഗോൾഡൻ കളർ ഒരു റിബൺസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാനിതിൻ്റെ സെൻറ്ററിലോട്ട് വെച്ച് കൊടുക്കുന്നത്. ഓൾറെഡി എൻ്റെ കയ്യിലുള്ള എന്താ ബുഷുണ്ടല്ലോ, ആ ഒരു ബുഷിൽ വെച്ചിട്ടാണ് ഈ ഒരു ബോ ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിനായിട്ട് ഞാൻ വീണ്ടും ഒരു സ്ക്രഞ്ചീസ് ഒന്നും തയ്ച്ചെടുത്തിട്ടില്ല. ഇതുപോലെ നമ്മുടെ കയ്യിലുള്ള ബുഷിലൊക്കെ നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. സെയിം കളറാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആണ് കേട്ടോ. അപ്പോൾ ഞാനിതാ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാനായിട്ടാണ് ഈ ഒരു സംഭവത്തിൽ ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഡെഫിനറ്റായിട്ടും നമ്മൾ നെക്സ്റ്റ് ടൈം ഒരു വീഡിയോസ് ഫുള്ളായിട്ടുള്ള ഹെയർ ആക്സസറീസ് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന കുറച്ച് കൂടുതൽ ഹെയർ ആക്സസറീസ് നമ്മൾ വീഡിയോസായിട്ട് ഇടുന്നതാണ്. നമ്മുടെ കൂട്ടുകാർക്ക് ഇതൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്നു എന്നുള്ള കമൻസൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ഇതുപോലുള്ള സ്റ്റോൺസ് സീക്വൻസ് ഒക്കെ വെച്ച് ഇത് അലങ്കരിക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചായിരിക്കും. എങ്ങനെയാണ് ഇതിലുള്ള കുറച്ചുകൂടെ ഒന്ന് നമുക്ക് എന്താ ഭംഗി കൂട്ടാനുള്ള സംഭവങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യാന്നൊക്കെ ഉള്ളത് അതൊക്കെ നിങ്ങളുടെ ഐഡിയാസ് വെച്ചിട്ട് നിങ്ങൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം വളരെ എളുപ്പത്തിൽ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ കമൻസിലൂടെ മാത്രമാണ് എനിക്ക് മനസ്സിലാവുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട ഇതുപോലെ ഇഷ്ടപ്പെടുന്ന സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ the final result എങ്ങനെയുണ്ട്? കലക്കിയില്ലേ? അപ്പോൾ മാരേജ് ഫംഗ്ഷന് അങ്ങനെ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ വരുന്ന സമയത്ത് കുട്ടികൾക്കായിട്ട് ഇതുപോലുള്ള സംഭവങ്ങൾ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തായാലും ഓർഡർ കിട്ടുന്ന ഒരു ഐറ്റം ആണ്. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് വരാം. Take care, bye.